കണ്ട കാര്യമാണ് നിങ്ങളോടായിട്ട് ഷെയർ ചെയ്യുന്നത്, വേറൊന്നുമല്ല. ഉപ്പാനും ഉമ്മാനെയും നോക്കാത്ത ഒരുപാട് മനുഷ്യന്മാരെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് അവസാനം അവരെ മരിച്ചിട്ടാകുമ്പോൾ അവരുടെ പരിപാടി അതിമനോഹരമായിട്ട് കഴിക്കുന്ന ഒരുപാട് മക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. നാൽപ്പതും കണ്ണൂക്കും മറ്റേതും മറിച്ചതും ഒക്കെ ആണ്ടും ഒക്കെ എന്താ പറയുക, വലിയ കല്യാണ ഫംഗ്ഷൻ മാതിരി അവരത് കഴിച്ചു കൂടും. ഈ ആണ്ടെന്നൊക്കെ പറയുന്നത് എന്താ, നമുക്കൊരു ദിവസം അല്ലെ കുടുംബത്തിനൊക്കെ ഒന്നിച്ച് കൂട്ടാനുള്ളതും അല്ല അവർക്ക് നല്ല ഫുഡ് കൊടുക്കാനുള്ളൊരു ദിവസമല്ല. അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യേണ്ട ദിവസവും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ദിവസം ഒക്കെയാണ്. പക്ഷെ ആ ഒരു ഡേ നമ്മളെന്താ ചെയ്യുന്നറിയോ? കുടുംബക്കാരൊക്കെ വിളിക്കും, പാട്ടും കൂത്തും ബഹളവും ആക്കിയിട്ട് നമ്മളെന്ത് ചെയ്യും, ആ ദിവസം അങ്ങ് കഴിച്ചു കൂടും. ജീവനോടെ ഉണ്ടാകുന്ന സമയത്ത് നമ്മളവരെ നോക്കുക തന്നെ ചെയ്യില്ല. മരിച്ചിട്ടാകുമ്പോൾ അവരെ പരിപാടിയൊക്കെ അതിമനോഹരമായിട്ട് കഴിയുന്നു. അവർ ചിലപ്പോൾ ഇതൊന്നും കാണുന്നുണ്ടാവില്ല, പക്ഷെ മുകളിലുള്ള ഒരാൾ ഇതൊക്കെ നിരീക്ഷിക്കുന്നുണ്ട്. നാളെ ഇതിനൊക്കെയുള്ള ഉത്തരം പറയേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ജീവനോടുള്ള സമയത്ത് നിങ്ങൾക്ക് എത്രമാത്രം സ്നേഹിക്കാൻ പറ്റുമോ അത്രമാത്രം നിങ്ങൾ സ്നേഹിച്ചോ. ലാസ്റ്റ് അവരില്ലാത്ത നേരം പോയിട്ട് അവർക്ക് വേണ്ടിയിട്ട് ദുആയിരുന്നിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഉമ്മ പോയി എൻ്റെ ഉപ്പ പോയി എന്ന് പറഞ്ഞിട്ട് വൈരം കൊടുത്തിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അവർ മരിച്ചിട്ടാകുമ്പോൾ നമുക്കൊരു സന്തോഷം വേണമെങ്കിലുണ്ടല്ലോ, അവരെ നമ്മൾ നോക്കിയല്ലോ, അവരെ നമ്മൾ പൊന്നുപോലെ നോക്കിയല്ലോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, സന്തോഷിക്കാം. ഓക്കെ.